أعوذ بالله من الشيطان الرجيم. أم تقولون إن إبراهيم وإسماعيل وإسحاق ويعقوب والأسباط كانوا كانوا هودا أو نصارى قل أأنتم أعلم أم الله ومن أظلم ممن كتم شهادة عنده من الله وما الله بغافل عما تعملون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്ന് നാം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് വരെയുള്ള ആയത്തുകളാണ് റമദാന് മുമ്പുള്ള നൂറ്റി ഇരുപത്തിയേഴാമത്തെ ക്ലാസ്സിൽ നാം പഠിച്ചത്. ഇനി സൂറത്ത് ബഖറ നൂറ്റി നാൽപ്പതാണ് ഇന്നത്തെ ആയ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. റബ്ബ് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം തഖൂലൂന ഇന്ന ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅഖൂബ വൽ അസ്ബാത്ത് കാനൂ ഹൂദൻ ഔ നസാറ ഖുൽ അഅൻതും അഅലമു അമില്ലാ വമൻ അദ്ലമു മിമ്മൻ കതമ ഷഹാദതൻ ഇൻദഹു മിനല്ലാഹ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. കഴിഞ്ഞ കുറേ വചനങ്ങൾ അഹ്ലു കിതാബ് യഹൂദി നസ്വാറാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ തെറ്റായ വാദങ്ങളെയും അവകാശവാദങ്ങളെയുമൊക്കെ അല്ലാഹു തആല ചോദ്യം ചെയ്യുകയും അതിൻ്റെ ശരിയെ സ്ഥാപിക്കുകയുമാണ് ചെയ്തത്. അവസാനം പഠിച്ച ആയത്തിലും റബ്ബിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളുമായി തർക്കിക്കാൻ വരികയാണോ എന്ന് ചോദിക്കുവാനാണ് അല്ലാഹു തആല നബിയോട് ആവശ്യപ്പെട്ടത്. അതുപോലെ അവിടെ മറ്റൊരു അവകാശവാദമായിരുന്നു ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും യഅ്കൂബ് നബിയും അവരുടെ പരമ്പരകളുമെല്ലാം യഹൂദികളായിരുന്നു എന്ന് യഹൂദികൾ പറയുന്നു, നസ്വാറാക്കളായിരുന്നുവെന്ന് നസ്വാറാക്കളും പറയുന്നു. എന്നാൽ അത് ശരിയല്ല എന്നാണ് ഈ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അതാണ് അം തഖൂലൂൻ, ഇനിയതല്ല നിങ്ങൾ പറയുന്നുവോ, ഇന്ന ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅ്കൂബ വൽ അസ്ബാത, ഇബ്രാഹീമും ഇസ്മാഈലും ഇസ്ഹാഖും യഅ്കൂബും അലൈഹിമുസ്സലാം അവരുടെ പരമ്പരകളും കാനു ഹൂദൻ ഔ നസ്വാറ, അവരൊക്കെ യഹൂദികളോ നസ്വാറാക്കളോ ആയിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഖുൽ, നബിയെ താങ്കൾ ചോദിക്കുക, അ അൻതും അഅ്ലമു അമില്ലാ, നിങ്ങളാണോ ഈ കാര്യം നന്നായി അറിയുന്നവർ, അതല്ല പടച്ച റബ്ബാണോ? അല്ല പറയുന്നു ഇബ്രാഹിം നബിയുടെ വിശ്വാസം എന്തായിരുന്നു, ഇസ്മായിൽ നബിയുടെ വിശ്വാസം എന്തായിരുന്നു എന്നൊക്കെ അല്ല പറയുന്നു. നിങ്ങൾ പറയുന്നു അവരൊക്കെ യഹൂദികളായിരുന്നു, അവരൊക്കെ നസോറാക്കളായിരുന്നു, ഞങ്ങൾ അവരുടെ പിന്മുറക്കാരാണെന്ന് നിങ്ങൾ പറയുന്നു. ഇനി നിങ്ങൾക്കാണോ അറിവുള്ളത്, അതല്ല പടച്ച റബ്ബിനാണോ? അ അൻതും അഅ്ലമു അമില്ല, നിങ്ങളാണോ അതല്ല പടച്ച റബ്ബാണോ കൂടുതൽ അറിവുള്ളത് എന്ന് നബിയെ താങ്കൾ ചോദിച്ചേക്കുക. വമൻ അഅ്ലമു മിമ്മൻ കതമ ഷഹാദത്തൻ ഇൻദഹു മിനല്ലാഹ്, അല്ലാഹു തആലയുടെ സാക്ഷ്യം കൈവശമുണ്ടായിരിക്കെ ആ സാക്ഷ്യത്തെ മൂടിവെക്കുന്നവൻ അവനേക്കാളും വലിയ അക്രമി മറ്റാരാണുള്ളത് എന്നാണ് അവരോട് പറയാനുള്ള മറുപടി. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലാഹു തആല അശ്രദ്ധനല്ല എന്ന കാര്യം കൂടി പ്രത്യേകമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആയത്തിൽ. ഇവിടെ ഇബ്നുൽ ഉസൈമീൻ റഹിമഹുല്ലാഹ് തൻ്റെ തഫ്സീറിൽ ഈ ഒരു ഭാഗം ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം ഒരുപാട് വ്യത്യസ്തമായ വിഷയങ്ങളെ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒന്നാമതായി ഈ ആയത്തിൽ അം തഖൂലൂന എന്ന ഭാഗം അവിടെ ശൈഖ് പറയുന്നു ഫീഹ ഖിറാഅത്താനി, രണ്ട് രൂപത്തിൽ അവിടെ പാരായണമുണ്ട്. അം തഖൂലൂന എന്നും പാരായണമുണ്ട്, അം യഖൂലൂന എന്നും പാരായണമുണ്ട്. രണ്ട് ഖിറാഅത്ത് നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഖിറാഅത്താണ് എന്നർത്ഥം. അപ്പോൾ അം യഖൂലൂന ഇന്ന ഇബ്രാഹീം എന്നും ഓതാം, അം തഖൂലൂന ഇന്ന ഇബ്രാഹീം എന്നും ഓതാം. അം യഖൂലൂന എന്നാകുമ്പോൾ അതോ അവർ പറയുന്നുവോ എന്നായിരിക്കും അർത്ഥം. അം തഖൂലൂന എന്നാകുമ്പോൾ അതോ നിങ്ങൾ പറയുന്നുവോ എന്നായിരിക്കും അർത്ഥം. ആശയത്തിൽ വ്യത്യാസമില്ല.
അവർ പറയുന്നുവോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നുവോ, എന്ത് പറയുന്നുവോ? ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും യഅ്കൂബ് നബിയും അവരുടെ മക്കളുമെല്ലാം യഹൂദികളായിരുന്നു, നസാറാക്കളായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നുവോ? ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു, ഫമിൻ ഫവായിദിൽ ആയ ഇബ്താലു ദഅവ ഹഉലാഇൽ യഹൂദി വൻ നസാറ. യഹൂദികളുടെയും നസാറാക്കളുടെയും വാദം, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും യഅ്കൂബ് നബിയും എല്ലാം യഹൂദി നസാറാക്കളായിരുന്നു എന്ന വാദം ബാത്തിലാക്കലാണ് ഈ ആയത്ത്. ആ വാദം ശരിയല്ല, തെറ്റായ വാദമാണ്, കേവലം അവകാശവാദമാണ്. ഫഹാദിഹി ദഅവ ബാത്തില, ഈ വാദം ബാത്തിലാണ്, വ്യാജമാണ്, നിരർത്ഥകമാണ്. ഇദൻ മാ വസ്ഫു ഹൗലാ അൽ മുസ്ലിമൂൻ വസ്ഫു ഹൗലാ അൽ ഇസ്ലാം. യഥാർത്ഥത്തിൽ ഇവരൊക്കെ മുസ്ലിമീങ്ങളായിരുന്നു. ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം മുസ്ലിമാണ്, ഇസ്മായിൽ നബി സ്വലാത്തു വസ്സലാം മുസ്ലിമാണ്, ഈ പറയപ്പെട്ടവരൊക്കെ മുസ്ലിമീങ്ങളാണ്. ബൽ ഹും മുസ്ലിമൂന ഇല്ലാഹി സുബ്ഹാനഹു വ തആല. അല്ലാഹു തആലാക്ക് പരിപൂർണമായും കീഴ്പ്പെട്ട മുസ്ലിമീങ്ങളായിരുന്നു ഇവരൊക്കെ, അല്ലാതെ ഇവരാരും യഹൂദികളല്ല, നസ്വാറാക്കളല്ല. അപ്പൊ അവിടെ ആ അവകാശവാദത്തെ അല്ലാഹു തആല നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം വമിൻഹാ അർറദ്ദു വമിൻഹാ റദ്ദു ഇൽമി ഹാദിഹിൽ അശ്യാ ഇലല്ലാഹ്, ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് അതിലെ അറിവിനെ മടക്കുക എന്നൊരു പാഠം കൂടി ഈ ആയത്തിലുണ്ട്. അഅൻതും അഅ്ലമു അമില്ല, നിങ്ങളാണോ അറിവുള്ളവർ അതോ പടച്ച റബ്ബാണോ? അപ്പം ഇത്തരം കാര്യങ്ങൾ കേവലം അവകാശപ്പെട്ടടക്കുകയല്ല വേണ്ടത്. ഓരോരുത്തർ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ്റെ ഹവക്കനുസരിച്ച് അവകാശവാദം ഉന്നയിക്കുകയല്ല വേണ്ടത്. അള്ളാഹ്ക്കറിയാമെന്ന് പറയുക, അള്ള എന്ത് പറഞ്ഞെന്നോ അത് സ്വീകരിക്കുക. ഇവരെ കാര്യത്തിൽ അള്ള പറഞ്ഞു ഇവരൊക്കെ മുസ്ലിമീങ്ങളായിരുന്നു, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവകാശവാദം ഉന്നയിക്കുന്നില്ല. അതോടൊപ്പം ഈ ആയത്തിൽ നിന്ന് മറ്റൊരു പാഠം പഠിക്കുന്ന അർറദ്ദു അലാ അഹ്ലി തഹ്രീഫി ഫി അസ്മാഇല്ലാഹി വസിഫാതിഹി, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ വ്യാഖ്യാനം ചെയ്യുന്ന ആളുകൾ, മാറ്റിമറിക്കുന്ന ആളുകൾ, അവർക്കുള്ള ഖണ്ഡനവും ഇതിലുണ്ട്. അള്ളാഹു തആല അള്ളാഹിനെ പറ്റി പറഞ്ഞ പല വിശേഷണങ്ങളും ഇവിടെ ചില പിഴച്ച സംഘങ്ങൾ ഇവർ പറയും അതിന് അർത്ഥം അങ്ങനെയല്ല, ഉദ്ദേശം അങ്ങനെയല്ല എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഇറങ്ങും എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇറങ്ങും എന്നല്ല എന്ന് പറയും. ഇങ്ങനെ റബ്ബിൻ്റെ പല നാമങ്ങളെയും പല വിശേഷണങ്ങളെയും വ്യാഖ്യാനിച്ച് ഒപ്പിച്ചുണ്ടാക്കുന്ന ആളുകൾ കൽ മുഅ്തസിലത്തി വൽ അശാഇറത്തി വനഹ്വിഹിം, മുഅ്തസിലിയാക്കൾ, അശ്അരികൾ, സമാനരായ ആളുകൾ, അവരൊക്കെ ചെയ്യുന്ന പണി അതാണ്. അവരോടും നമുക്കുള്ള മറുപടി എന്താണ്? അഅൻതും അഅലമു അമില്ല, നിങ്ങൾക്കാണോ അറിയാം, അല്ല അള്ളാഹ്ക്കാണോ അറിയാം. ഉദാഹരണം അള്ളാഹ് പറയാണ്, അർ റഹ്മാൻ അലൽ അർശിസ്തവ, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായിരിക്കുന്നു, ആരോഹണം ചെയ്തിരിക്കുന്നു. അശ്അരികൾ പറയുന്നു, ഏയ് അങ്ങനെ പറയാൻ പാടില്ല, അവിടെ ഇസ്തവ എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദേശം ഇസ്തൗല എന്നാകുന്നു. അപ്പൊ നമുക്ക് ചോദിക്കാം, നിങ്ങളാണോ വിവരമുള്ളത്, അല്ല പടച്ചോനാണോ? അല്ല പറയാ ഇസ്തവ, എന്നിട്ട് ഇവര് പറയാ ഇസ്തവ എന്ന് പറയാൻ പറ്റൂല, ഇസ്തൗല എന്നർത്ഥം വെക്കണം. അപ്പൊ അള്ളാഹിനേക്കാളും ഇൽമ് ഇവർക്കുണ്ട് എന്നല്ലേ അതിലൂടെ ഒരു വാദം യഥാർത്ഥത്തിൽ വന്നു വരുന്നത്. അപ്പൊ അവിടെ നമുക്ക് ചോദിക്കാം, ഹൽ അൻതും അഅ്ലമു ബിമാ യജൂസു അലല്ലാഹ് വയംതനു അലൈഹി വയജിബു ലഹു. അള്ളാഹു തആലാക്ക് ഏതെല്ലാം വിശേഷണമുണ്ട്, ഏതെല്ലാം ഉണ്ടായിക്കൂടാ എന്നൊക്കെ നിങ്ങളാണോ പടച്ചറബ്ബാണോ കൂടുതൽ വിവരമുള്ളത് എന്ന് നമുക്കവരോട് ചോദിക്കാം. അപ്പം അത്തരം ആളുകൾക്കുള്ള ഖണ്ഡനം കൂടി ഈ ആയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ശേഷമല്ല പറഞ്ഞൊരു ഒരു വാക്കുണ്ട്, വമൻ അൽലമു മിമ്മൻ കതമ ഷഹാദത്തൻ ഇൻദഹു മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള തൻ്റെ പക്കലുള്ള ഷഹാദത്ത്, സാക്ഷ്യം, അതിനെ മറച്ചു വെച്ചവനേക്കാളും വലിയ അക്രമി മറ്റാരാകുന്നു. ഈ ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് ഇളമു കത്മിൽ ഇൽമി, ഒരു അറിവിനെ മറച്ചു വെക്കുക എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അറിയാവുന്നൊരു കാര്യം അത് പറയേണ്ട സ്ഥാനത്ത്, അത് പ്രചരിപ്പിക്കേണ്ട സ്ഥാനത്ത് പറഞ്ഞു കൊടുക്കാതിരിക്കുക, മൂടി വെക്കുക എന്നത് വലിയ ഗൗരവമാണ്. ഫഇന്നൽ ആലിമ ബിശരീഅത്തില്ലാ ഷാഹിദുൻ അലല്ലാഹി ബിഹാദിഹി ശരീഅ. അള്ളാഹുവിൻ്റെ ദീനിൽ അറിവുള്ള ഒരാൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ സാക്ഷ്യമാണ് അവൻ്റെ പക്കലുള്ളത്. അള്ളാഹു മനുഷ്യർക്ക് ഇറക്കിയ ഒരു കാര്യത്തിൻ്റെ സാക്ഷ്യമാണവർ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഷഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികതു വ ഉലുൽ ഇൽമി. അറിവുള്ളവർ സാക്ഷികളാണ്. അപ്പോൾ അള്ളാഹു തആല നൽകിയ സാക്ഷ്യമാണ് അറിവ്. അത് ഉള്ളവർ അത് മൂടി വെക്കുക, മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ഈ ആയത്തിൽ പറഞ്ഞ സാക്ഷ്യം മറച്ചു വെക്കുക എന്ന ഗണത്തിൽ വരും. ഫകുല്ലു ഇൻസാനിൻ യക്തുമു ഇൽമൻ ഫഖദ് കതമ ഷഹാദത്തൻ ഇൻദഹു മിനല്ലാഹ്. ഒരു അറിവ് ഏതൊരാൾ മറച്ചു വെച്ചാലും അവൻ്റെ പക്കലുള്ള റബ്ബ് നൽകിയ സാക്ഷ്യത്തെയാണ് അവൻ മറച്ചു വെക്കുന്നത്. അവൻ വലിയ അക്രമിയാണ്, വലിയ ശിക്ഷയുണ്ട് എന്ന് വമൻ അൽലമു എന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാം. അവനേക്കാളും വലിയ അള്ളാലിമ്, അവനേക്കാളും വലിയ അക്രമി മറ്റാരുണ്ട് എന്നാണ് അള്ളാഹു തആല ഇവിടെ ചോദിക്കുന്നത്. അതോടൊപ്പം ശേഷമല്ല പറഞ്ഞു, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അള്ളാഹു തആല അശ്രദ്ധനൊന്നുമല്ല. ഈ ഒരു ആയത്ത് കമാലു ഇൽമില്ലാഹി വ മുറാഖബ.
ലിഇബാദിഹി. അള്ളാഹുവിൻ്റെ അറിവിൻ്റെ കമാലിയത്ത്, പരിപൂർണമായ അറിവുള്ളവനാണ് അള്ളാഹ്, തൻ്റെ അടിമകളെ മുഴുവൻ നിരീക്ഷിക്കുന്നവനാണ് അള്ളാഹ് എന്ന് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല ഫൈന ഹാദിഹി സിഫത്തുൻ സൽബിയ്യ മാ ഹിയ സുബൂതിയ്യ, അഥവാ അള്ളാഹു തആലയുടെ ഒരു സൽബിയായ സിഫത്ത്, അള്ളാഹ്ക്ക് ഉണ്ടാകാൻ പറ്റാത്ത, അള്ളാഹ്ക്ക് ഇല്ല എന്ന് പറയുന്ന ഒന്ന്, അതാണ് അള്ളാഹു ഗാഫിലല്ല, അള്ളാഹു അശ്രദ്ധനല്ല എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിച്ചത്. അതോടൊപ്പം ഈ ആയത്ത് അറിയിക്കുന്ന കാര്യമാണ് തഖ്വീഫുൽ ഇൻസാനി വ ഇൻദാറുഹു മിനൽ മുഖാലഫ. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിരായി ചെയ്യുന്നതിനെ അള്ളാഹ് പ്രത്യേകമായി താക്കീത് ചെയ്യുന്നു. അതാണ് അള്ളാഹു ഗാഫിലല്ല കേട്ടോ എന്ന ആ വാക്കിലൂടെ ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ എന്ന് പടച്ച റബ്ബിനെ സൂക്ഷിക്കാനുള്ള ഒരു കൽപ്പന കൂടി അതിൽ നിന്ന് ഉണ്ട്. അഥവാ ഇഅ്ലം അയ്യുഹൽ ഇൻസാൻ അന്നല്ലാഹ മുത്തലിഉൻ അലൈക ഫീ കുല്ലി അഅ്മാലിക. മനുഷ്യ, നിന്റെ എല്ലാ അമലിലും അല്ലാഹു തആല കാണുന്നുണ്ട്, അവൻ നോക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യപ്പെടുത്തൽ കൂടി അതിലുണ്ട്. അതാണ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി അല്ലാഹു തആല അശ്രദ്ധനൊന്നുമല്ല. ഇങ്ങനെ ഒരുപാട് വശങ്ങൾ മനുഷ്യന്റെ അഖീദയുമായി ബന്ധപ്പെട്ട്, അവന്റെ അമലുമായി ബന്ധപ്പെട്ട്, പടച്ചറബിനെ കുറിച്ചുള്ള ബോധവുമായി ബന്ധപ്പെട്ട്, യഹൂദികളെ തെറ്റായ വാദങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാമുള്ള വ്യത്യസ്തമായ വശങ്ങളെ പ്രതിപാദിക്കുന്ന വചനമാണ് ഈ ഒരു ആയത്ത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തെല്ലാം ഈ ആയത്തിൽ നിന്ന് പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുണ്ടോ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.